മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ പോളയ്ക്കടിയിലെ വെള്ളത്തിൽ. കഴിഞ്ഞ മാസം ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് മനക്കച്ചിറയിൽ A C കനാലിലെ പോള വാരിയെങ്കിൽ ഇപ്പോൾ ഇതാ അവിടെ വീണ്ടും പോള തിങ്ങി നിറഞ്ഞിരിക്കുന്നു.
വർഷം തോറും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുള്ള പോളവാരിക്കളി കാണണമെങ്കിൽ ചങ്ങനാശ്ശേരി മനക്കച്ചിറയിലെത്തണം. അവിടെ A C കനാലിലാണ് പോളവാരിക്കളി. മാർച്ച് മാസം അവസാനത്തിലാണ്, അതായത് കൃത്യം ഒരു മാസം മുൻപ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണെന്ന് പറയുന്നു A C കനാലിൽ മനക്കച്ചിറ ഭാഗത്തെ പോള പൂർണ്ണമായും നീക്കം ചെയ്തത്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇങ്ങനെ ഒന്നും രണ്ടും വർഷം കൂടുമ്പോൾ പോള നീക്കം ചെയ്തുകൊണ്ടേയിരിക്കുകയുമാണ്. ഇവിടെ മനക്കച്ചിറ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഒന്നര കോടിയോളം രൂപയുടെ നിർമ്മാണങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തതുമാണ്. അതൊക്കെ പഴകിയെങ്കിലും അവിടെ കാണാനുണ്ട്. എന്നാൽ പോള പൂർണ്ണമായും മാറ്റിയെങ്കിൽ മാത്രമേ അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയൂ. മനക്കച്ചിറ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ മാസം പോള നീക്കം ചെയ്തതെന്ന് മറ്റൊരു ചടങ്ങിൽ പങ്കെടുത്ത് അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ എം എൽ എയും പറഞ്ഞിരുന്നു.
അതോടൊപ്പം തന്നെ നമുക്കറിയാം മനക്കച്ചിറ ടൂറിസം പദ്ധതി, അത് ഈയിടെ ടൂറിസം ഡയറക്ടറുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ ഒരു ഒന്നൊന്നര കോടി രൂപ മുടക്കിയതാണ്. ഇപ്പം നമ്മുടെ മേജർ ഇറിഗേഷന്റെ പോളയൊക്കെ വൃത്തിയാക്കി വാരിയിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് അമ്യൂസിങ് ലൈറ്റും ഡാൻസിങ് ലൈറ്റും ഒക്കെ ഏർപ്പാടാക്കി അവിടെ ഒരു നല്ല രീതിയിലുള്ള ടൂറിസത്തിന്റെ ഒരു പ്രപ്പോസൽ നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അതിന്റെ
എന്നാൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒറ്റ മാസം കൊണ്ട് തന്നെ പോള അവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. പവലിന് ചുറ്റുമുള്ള ഭാഗം പൂർണ്ണമായും പോളക്കെട്ടിലായി. തുടർന്ന് പടിഞ്ഞാട്ട് A C കനാലിലേക്ക് പോള വ്യാപിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പടിഞ്ഞാട്ടുള്ള കനാൽ ഭാഗവും പോള കൊണ്ട് നിറയും. അപ്പോൾ പോള വാരാൻ മുടക്കിയ പണം എവിടെ? അത് പോളയ്ക്കടിയിലെ വെള്ളത്തിലായെന്ന് പറയാം. എന്തിനാണ് വർഷം തോറും ഇങ്ങനെ പാഴ്ചെലവ്? ഒരു പ്രാവശ്യം പോള പൂർണ്ണമായും വാരി മാറ്റിയാൽ അടുത്തുള്ള വീട്ടുകാർക്ക് വേണമെങ്കിൽ പുതുതായി രൂപം കൊള്ളുന്ന ഒന്നും രണ്ടും പോള നീക്കം ചെയ്യാവുന്നതേ ഉള്ളൂ. അത് സാധിക്കാതെ വന്നാൽ നഗരസഭയോ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളോ ആഴ്ചയിൽ ഒരു ജോലിക്കാരനെ നിയോഗിച്ചാൽ പോള നീക്കം ചെയ്യാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ആയിരം രൂപയുടെ ചെലവ്. പിന്നെ സൗകര്യം പോലെ ഏതാഴ്ചയിൽ വേണമെങ്കിലും ടൂറിസത്തിന് വേണ്ടിയുള്ള പണികൾ ആരംഭിക്കുകയും ചെയ്യാം. അല്ലാതെ രണ്ടു മാസത്തിനുള്ളിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വീതം ചെലവഴിക്കേണ്ടതില്ല. കനാലിലെ പോള പൊതുജനത്തിൻ്റെ നികുതിപ്പണം വാരടാ വാര്.